Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുക. ആദ്യമായിട്ട് മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് മൂവ്മെന്റ് തന്നിട്ട് അവിടെ നിന്ന് ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ റിയാക്ഷന്റെ കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ലെവലായിരുന്നു ഇറങ്ങാൻ സാധ്യത ഉള്ളത്. അതിലേക്ക് മാർക്കറ്റ് ഓൾറെഡി എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു ലെവലും ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അടുത്ത ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കാണ്. ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത രണ്ട് ലെവലിനുള്ളിലേക്കാണ് എത്താൻ സാധ്യത ഉള്ളത്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ലെവലുകൾ മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Sixty two point three five nine, sixty two point seven double nine, അടുത്തത് sixty three point four nine two, അടുത്ത sixty three point nine four eight, അടുത്തത് sixty four point six eight two, sixty five point one zero six, അടുത്തത് sixty five point nine eight six and sixty six point eight two six. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇന്നലെ നമ്മൾ നോക്കിയ അനാലിസിസിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു റേഞ്ച് ഇന്നലെയും വരച്ചിട്ടുണ്ടായിരുന്നതാണ് പ്രൈസ് റേഞ്ച്. അതിന്റെ മുകളിലോട്ട് പോയിട്ടുള്ള റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എൻട്രി സാധ്യത ഉണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ഇന്നലെ വരച്ച ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു ഈ കാണുന്നത്. ആ ഒരു കാണുന്ന ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് അത്യാവശ്യം നന്നായി താഴോട്ടേക്ക് ഇറങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായി അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം. എന്ന് സംശയമുള്ള ആളുകൾക്ക് ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ കാണാം. ഇനി നമുക്ക് ഇന്നത്തെ എൻട്രി സാധ്യത എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാർക്കറ്റ് അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് കൂടുതൽ ഒരു ലെവലിൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. ഈ ഒരു ഏരിയയിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ അതിന് മുന്നേ ഇപ്പം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരച്ച ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ഈ കാണുന്നത്. ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് കയറിയിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഒരു കൺഫർമേഷൻ എടുത്തിട്ടായിരിക്കണം. അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ എഫ് ഇ ജി ഉള്ളതാണ്. അപ്പോൾ മുകളിലോട്ടായിരിക്കും വീണ്ടും പോകാനുള്ള സാധ്യത. അപ്പോൾ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ റേഞ്ചിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ആ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. പക്ഷെ നമുക്ക് അപ്പോഴും നല്ലൊരു കൺഫർമേഷൻ ആവണം, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അതൊരു വലിയ ബൈ എൻട്രിയിലേക്ക് നോക്കേണ്ട. കാരണം മുകളിൽ പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അടുത്തത് ഈ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലാണ്. സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷം വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബൈ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ട്രേഡ് എക്സ്പെക്ട് ചെയ്യാം. അല്ല എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് ഉണ്ട് അവിടെ. ആ ഏരിയാസിലേക്ക് ചിലപ്പോൾ ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, സപ്പോർട്ട് ഏരിയ. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ കാണാൻ കാണാൻ കഴിയും. ഈ ഒരു ലെവലൊക്കെ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്ത ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസ് ആണ്. സോ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ചെറിയ ചെറിയ രീതിയിലുള്ള റിയാക്ഷൻസും മറ്റും തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയ ട്രേഡുകൾ എടുക്കാവുന്നതാണ്. പിന്നെ വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയ നോക്കി ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം വലിയ രീതിയിലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തു പോയ ഏരിയ ആണ്. സോ അവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എക്സ്പെഷ്യലി ഈ റേഞ്ചിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വലിയ ട്രേഡൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെയാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ തൊട്ട് താഴെയുള്ള മറ്റൊരു ഏരിയ. ഇവിടേക്കും മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലും വലിയ ട്രേഡുകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയാസുകളൊക്കെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അവിടേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത് ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ലൈൻ ഉണ്ടായിരുന്നു, ആ ലൈനിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും കഴിഞ്ഞ് അടുത്ത റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വീണ്ടും എത്താം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ഈ ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, വലിയ രീതിയിൽ സപ്ലൈ നടന്നതാണ്. ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടൊക്കെ നടന്ന് വലിയ രീതിയിൽ സപ്ലൈ നടന്ന ഏരിയ ആണ്. സോ ഈ ലൈനിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ നല്ല രീതിയിൽ അതിന്റെ തൊട്ട് താഴെയുണ്ട് റീടെസ്റ്റ് എന്ന ഏരിയ. ആ തൊട്ട് താഴെ ഏരിയയിലേക്കോ അല്ലെങ്കിൽ ലൈനിലേക്കോ ഒക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് റിയാക്ഷനോ അല്ലെങ്കിൽ റിജക്ഷനോ തരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ച് നോട്ട് ചെയ്യുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.